J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. വീക്കിലി ടാസ്കിൻ്റെ അവസാനത്തെ ടാസ്ക് ഇന്ന് അതിൻ്റെ ഒന്നാം റൗണ്ട് പൂർത്തിയായി. വൻ അലമ്പിലാണ് അത് അവസാനിച്ചത്. അതിൻ്റെ വിശേഷങ്ങൾ പറയാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Scratch and win, അതാണ് ടാസ്ക്. ഹൗസിനകത്ത് പല സ്ഥലങ്ങളിലായിട്ട് കോയിനുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബസർ ടു ബസറാണ് ടാസ്ക്. ബസർ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും സെർച്ചിങ് ആരംഭിക്കണം. അത് കഴിഞ്ഞിട്ട് കളക്ട് ചെയ്യുക, ഓരോ കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വീണ്ടും ബസർ കേൾക്കും, അപ്പോൾ തിരിച്ച് ലിവിങ് റൂമിൽ വന്നിരിക്കുക. കോയിനാണത് ആക്ച്വലി. അത് സ്ക്രാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ക്രാച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവം എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു സ്ക്രാച്ച് ചെയ്യാതെ നിങ്ങളത് കളക്ട് ചെയ്തിട്ട് ലിവിങ് റൂമിൽ വന്നിരിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ ബസർ മുഴങ്ങി, എല്ലാവരും സെർച്ചിങ് ആരംഭിച്ചു. സെർച്ചിങ് കഴിഞ്ഞു, അടുത്ത ബസർ വന്നു, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ആദിലയ്ക്ക് എത്ര കോയിനാണെന്ന് ചോദിച്ചു. അപ്പോൾ ആദില പറഞ്ഞു നാല് കോയിനാണ്. അതിൽ ഓരോന്ന് ഉരച്ചു തുടങ്ങി. വൈറ്റ് കോയിനുണ്ട്, ഗോൾഡ് കോയിനുണ്ട്. അതിൽ ഒരെണ്ണം ഒരു പോയിന്റ്, പിന്നെ ഉരച്ചു ഒരു പോയിന്റ്, പിന്നെ ഉരച്ചു രണ്ട് പോയിന്റ്, അവസാനത്തെ ഉരച്ച് ബേൺ ബേൺ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഈ ബേൺ എന്ന് പറഞ്ഞ കാർഡ് കിട്ടിയത് കൊണ്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്ന എല്ലാ പോയിന്റുകളും അസാധുവായി പോയി. അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ അങ്ങനെ ഓരോരുത്തരേനും എഴുന്നേൽപ്പിച്ച് നിർത്തി. ആദിലേക്ക് കിട്ടിയ പോലത്തെ ബേൺ കാർഡ് വേറെ ആർക്കും കിട്ടിയില്ല. നെവിന് ആറ് കോയിൻ കിട്ടി. അവന് കിട്ടിയ പോയിന്റ് പതിനൊന്ന് പോയിന്റ്. നൂറയ്ക്ക് കിട്ടിയത് പന്ത്രണ്ട് കോയിനാണ്. അവൾക്ക് കിട്ടിയത് പത്തൊമ്പത് പോയിന്റ്. സാബുമാന് കിട്ടിയത് പതിനൊന്ന് കോയിനാണ്. അവർക്ക് സാബുമാന് കിട്ടിയത് പതിനഞ്ച് പോയിന്റ്. അക്ബറിന് കിട്ടിയത് ആറ് കോയിൻ. അതിൽ അവ പോയിന്റ് കിട്ടിയത് എട്ട് പോയിന്റ്. ഇവർക്കൊന്നും ബേണ് കിട്ടിയിട്ടില്ല. രണ്ട് പോയിന്റും ഓരോ പോയിന്റും വെച്ചിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ലക്ഷ്മിക്ക് കിട്ടിയത് അഞ്ച് കോയിൻ, കിട്ടിയത് ആറ് പോയിന്റ്. ഷാനവാസിന് കിട്ടിയത് എട്ട് കോയിൻ. ചൊരണ്ടിയപ്പ കിട്ടിയത് പതിനാല് പോയിന്റ്. അനീഷിന് കിട്ടിയത് രണ്ട് കോയിൻ. ചൊരണ്ടിയപ്പ കിട്ടിയത് മൂന്ന് പോയിന്റ്. അനുമോൾക്ക് കിട്ടിയത് എട്ട് കോയിൻ. ചൊരണ്ടിയപ്പ കിട്ടിയത് പന്ത്രണ്ട് പോയിന്റ്. ആര്യന് കിട്ടിയത് പതിനൊന്ന് കോയിൻ. ആര്യന് കിട്ടിയത് പതിനാറ് പോയിന്റാണ് കിട്ടിയത്. അപ്പോൾ ബിഗ് ബോസ് കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ വീണ്ടും ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്. ആര് ആരാണ് കോയിൻ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്? കള്ളത്തരം എന്നോട് വേണ്ട എന്നുള്ള ഒരു ഡയലോഗ് വരികയാണ്. അപ്പോൾ ആര്യൻ ഉടനടി ഒരു നാല് കോയിൻ എടുത്തിട്ട് പറഞ്ഞു, ഞാനാണ് എടുത്തു വെച്ചത്. അപ്പോൾ അത് ചൊരണ്ടാൻ പറഞ്ഞു. അതിൽ രണ്ടെണ്ണത്തിന് രണ്ട് പോയിന്റ്, ഓരോന്നിനും രണ്ടീശ പോയിന്റ് വെച്ചിട്ട് ഉണ്ടായിരുന്നു.
അങ്ങനെ ആര്യന് ടോട്ടൽ ഇരുപത് പോയിന്റാണ്. അതിൽ ഒരെണ്ണത്തിൽ പണിയാണ്, അതായത് ഉരുളൻകിഴങ്ങുള്ള ഫുഡ് കഴിക്കാൻ പാടില്ല. അടുത്തത് വെജിറ്റേറിയൻ ആഹാരം മാത്രം കഴിക്കുക. ഇത് അവന് കിട്ടിയ പണിയാണെന്ന്. പക്ഷെ അവനത് ഒളിപ്പിച്ചു വെച്ചു. അത് ഹൗസിലുള്ളവർ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല, അക്ബർ ഒഴിച്ച്. അക്ബർ അക്ബർ ഓൾറെഡി ഇവനെ സപ്പോർട്ടഡാണ്. ഈ നേരെ മറിച്ച് ഈ ഒരു സംഭവം ചെയ്തത് അനുമോളായിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഹൗസിലെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ അവിടെ കിടന്നു പൊറുക്കാൻ വരും തരൂ ഈ അക്ബറും നെവിനും എല്ലാം പാടെ. നെവിൻ ഒരക്ഷരം മിണ്ടുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല ഒന്നും മിണ്ടുന്നില്ല, വെറുതെ ഇങ്ങനെ കളിച്ച് ചിരിച്ചിങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കുക. അവരുടെ കഥയിൽ ഇന്നലെ പാവ ഒളിപ്പിച്ചു വെച്ചതും ഇന്നത്തെ ഇതും ഒന്നാണെന്നാണ് വിചാരം. പക്ഷേ ഇന്നലത്തെ പാവയുടെ ടാസ്കിലെ അതിൽ അതിനകത്തൊരു ലൂപ്പ് ഹോൾ ഉണ്ടായിരുന്നു, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നൊരു പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് അതല്ല, ഇതിനകത്ത് ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായി സ്ക്രാച്ച് ചെയ്യാതെ ഇവിടെ വന്നിരിക്കണത്. ആര്യനത് സ്ക്രാച്ച് ചെയ്തിട്ടാണ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഒരു വര കാണാ കണ്ടിരുന്നു എന്നാണ് ലക്ഷ്മി പറഞ്ഞിരുന്നത്. പിന്നെ അനീഷ് പറഞ്ഞു, നീ വന്നപ്പോൾ തൊട്ടിട്ടുള്ള നുണയനാണ്, ഡേ വണ്ണ് മുതൽ ഇതുവരെ നുണയനും സത്യസന്ധത തൊട്ടു തീണ്ടാത്ത ആളാണ് നീ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി സാബുമാൻ ചോദിച്ചു, സാബുമാൻ ക്യാപ്റ്റനാണ്, ആര്യന് മാത്രം ഇവിടെ ഒരു പ്രിവിലേജ് ഉണ്ടോ എന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് ചോദിച്ചു. പിന്നെ ലക്ഷ്മി ചോദിച്ചു, അവനറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്ന് ലക്ഷ്മി പറഞ്ഞു. അങ്ങനെയുള്ള ഭയങ്കര പ്രശ്നങ്ങളിലൂടെ നടക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് ശക്തമായിട്ട് ഖേദം പ്രകടിപ്പിക്കുകയാണ് അനീഷ്. അനീഷ് പറയേണ്ടത് ഇതിന് ഒരു മറു ഇവൻ്റെ എല്ലാ പോയിന്റുകളും റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം വരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് അനീഷ് നടക്കുന്നുണ്ട്. ഇത് അവൻ ചെയ്തത് നല്ലൊരു കള്ളത്തരാണ്. അതിനുശേഷം ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്. കുറേ നേരത്തിന് ശേഷമാണ് ബിഗ് ബോസ് പിന്നെ ഒരക്ഷരം മിണ്ടുന്നത്. എത്രയോ നേരത്തിന് ശേഷം ഒരക്ഷരം മിണ്ടുന്നത്. ആദ്യത്തെ ആ ഒരു സംഭവം കഴിഞ്ഞ് പോയിട്ട് ആ മിണ്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആരെങ്കിലും കാർഡ് എടുത്തു വന്നാണ്. അപ്പം അനുമോള് പോയിട്ട് രണ്ട് കാർഡ് കൊണ്ട് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതും സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു പിന്നെ എല്ലാവരോടും എല്ലാവർക്കും പിരിഞ്ഞു പോകാം, പണി എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും, ആർക്ക് എന്ത് പണി കൊടുക്കണമെന്ന്. അങ്ങനെ ഒരു ടോ ടോക്കിൽ ബിഗ് ബോസ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ലൈവിൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നടക്കുന്നുണ്ട്. ആര്യൻ ശക്തമായി മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനീഷ്, നിങ്ങൾ ഇന്നലെ കടിക്കാമെങ്കിൽ എനിക്കിത് ചെയ്യാം, ഇതിനെക്കാട്ടി അന്തസ്സുണ്ട്, അതിനേക്കാളും അന്തസ്സുണ്ട് ഇതിനെന്നാണ് ആര്യൻ്റെ വാദം. അക്ബറും നല്ല രീതിയിൽ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അക്ബർ പറഞ്ഞു ഇത് അൺഫെയർ ആണ്, അത്ര മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ നല്ല എന്താ പറയുക, ഒരു രീതിയിലും ആള് അതൊരു കൂ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഒരാൾക്ക് ഇപ്പം ഇന്നലെ അനുമോൾക്കെതിരെ ഒരു പ്രശ്നം വന്നപ്പോൾ ആദില ടീമാണ് അവർ, പക്ഷെ ആദില എതിർത്ത് സംസാരിക്കണ്ടായിരുന്നു, നൂറിയും എതിർത്ത് സംസാരിക്കണ്ടായിരുന്നു. ഇവരുടെ ഇവരുടെ ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര്യനും അക്ബറിനും എന്തെങ്കിലും പറ്റിയാൽ തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടിങ് ഉണ്ടാവും. അത് അത് വേറെ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് വിടാൻ അവർ തന്നെ കണഞ്ഞ് ശ്രമിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രിവിലേജ്. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.